Thiruvachanapradheepത്തിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന ഏവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം ചിന്തിക്കുന്നത് ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 22-ാം അധ്യായം 18-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ്. ദുഷ്ടതയിൽ പ്രസാദിച്ച ദോവേഗിനെ കുറിച്ചാണ് അവിടെ നാം വായിക്കുന്നത്. ശൗലിന്റെ ഇടയ പ്രമാണിയായിരുന്നു ദോവേഗ്. ഏദോമ്യ വംശത്തിൽപ്പെട്ടവനും ഇസ്രയേലിന്റെ ശത്രുവുമായിരുന്നു. ഏശാവ് യാക്കോബിന്റെ സഹോദരനായിരുന്നുവെങ്കിലും തൻ്റെതായ പ്രവർത്തികൾ കൊണ്ട് തന്നെ താനൊരു ലോക മനുഷ്യനായിരുന്നുവെന്ന് വ്യക്തമാക്കി. ദൈവത്തിൽ നകന്ന് ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായി പ്രവർത്തിച്ചുകൊണ്ട് ജീവിച്ച ഏശാവിന്റെ പിൻഗാമിയായിരുന്ന ദോവേഗിൽ നിന്നും നന്മയായുള്ളതൊന്നും പ്രതീക്ഷിക്കുവാൻ സാധ്യമല്ല. ശൗലിന്റെ ഇടയപ്രമാണി എന്ന നിലയിൽ തൻ്റെതായ ജോലിയിൽ വിശ്വസ്തയോടെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ദോവേഗിനെ ഒരു ദുഷ്ടനായി കാണേണ്ടി വരികയില്ലായിരുന്നു. ശൗലിനെ ഭയന്ന് നോബിലെ പുരോഹിതനായ അഹീമേലേക്കിന്റെ അടുക്കൽ ചെന്ന ദാവീദ് പുരോഹിതന്മാരല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം അഹിമേലേക്കിനോട് വാങ്ങുകയും രാജാവിന്റെ കാര്യം തിടുക്കമായതിനാൽ ആയുധങ്ങൾ എടുക്കാൻ സമയം ലഭിച്ചില്ല എന്നും ആ നിലയിൽ മല്ലനായി ഗോലിയാത്തിന്റെ വാൾ കൈവശമാക്കുകയും ചെയ്തു. അവിടെ ദോവേഗിനെ യഹോവയുടെ സന്നിധിയിൽ അടച്ചിട്ടിരുന്നു എന്നാണ് നാം വായിക്കുന്നത്. അതിന്റെ കാരണമെന്തെന്ന് വ്യക്തമല്ല. അഹിമേലേക്ക് ദാവീദിന് കാഴ്ചയപ്പം കൊടുത്തതും വാൾ നൽകിയതുമെല്ലാം ദോവേഗ് കാണുന്നുണ്ടായിരുന്നു. ആ കാര്യം ശൗലിന്റെ പ്രീതി സമ്പാദിക്കുവാൻ ശൗലിനെ അറിയിക്കുന്നു. തെറ്റ് ദോവേഗിന്റെ ഭാഗത്ത് കണ്ടതുകൊണ്ടായിരിക്കാം ദോവേഗിനെ യഹോവയുടെ സന്നിധിയിൽ അടച്ചിട്ടിരുന്നത്. അതിന് പ്രതികാരം ചെയ്യണമെന്നുള്ള ചിന്ത ദോവേഗ് മനസ്സിൽ കരുതിയിരുന്നിരിക്കാം. തങ്ങളുടെ തെറ്റിന് പരിഹാരം വരുത്തേണ്ടതിന് പകരം മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യുകയും അവരെ കുറ്റക്കാരാക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണല്ലോ. പുരോഹിത കുലത്തെ തന്നെ നശിപ്പിക്കണമെന്ന് ദോവേഗ് തീരുമാനിച്ചു. ശൗലിന്റെ മകനായ യോനാഥാൻ ദാവീദിനോട് സഖ്യത ചെയ്തതും തന്നെ നശിപ്പിക്കുവാൻ ദാവീദ് പ്ലാൻ ചെയ്യുന്നുവെന്ന വിവരവും അറിയിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് ശൗൽ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ദാവീദ് പുരോഹിതന്റെ അടുക്കൽ ചെന്നിരുന്നുവെന്നും അവിടെ സൂക്ഷിച്ചിരുന്ന വാൾ കൈവശപ്പെടുത്തി എന്നുള്ള വിവരം ദോവേഗ് ശൗലിനെ അറിയിക്കുന്നത്. അതിൽ കുപിതനായ ശൗൽ അഹിമേലേക്കിനെയും അവന്റെ കുടുംബക്കാരായ മുഴുവൻ പുരോഹിതന്മാരെയും അടുക്കെ വിളിപ്പിച്ചു. ദാവീദിനു വേണ്ടി യഹോവയോട് അരുളപ്പാട് ചോദിക്കുകയും അവൻ അപ്പവും വാളും നൽകുകയും ചെയ്തതിന്റെ കുറ്റം അഹിമേലേക്കിന്റെ മേൽ ചുമത്തുകയും അവനും അവന്റെ പിതൃഭവനക്കാരെല്ലാം മരിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. ദാവീദിന്റെ ഭൃത്യന്മാരോട് അവരെ കൊല്ലുവാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർക്കതിന് മനസ്സ് വന്നില്ല. അപ്പോൾ ദോവേഗിനെ ആ കാര്യം ചുമതലപ്പെടുത്തുകയും 85 പുരോഹിതന്മാരെ നിഷ്കരണം വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. ആ കൂട്ടത്തിൽ അവശേഷിച്ചത് അഹിമേലേക്കിന്റെ പുത്രന്മാരിൽ ഒരുവനായ അബ്യാഥാർ മാത്രമാണ്.
എത്ര ഹീനമായ പ്രവൃത്തിയാണ് ദോവേഗ് ചെയ്തത്. ഈ പശ്ചാത്തലത്തിൽ ദാവീദ് രചിച്ചതാണ് 52-ാം സങ്കീർത്തനം. വീര, നീ ദുഷ്ടതയിൽ പ്രശംസിക്കുന്നതെന്ത്? അവരുടെ നാവ് മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നു. നീതിയേക്കാൾ വ്യാജത്തെ ഇഷ്ടപ്പെടുന്നു. നാശകരമായ വാക്കുകളൊക്കെയും ഇഷ്ടപ്പെടുന്നു. ഇന്നും ഇതുപോലെയുള്ള ആളുകൾ വളരെയുണ്ട്. നിരപരാധികളും നിഷ്കളങ്കരുമായ ആളുകളെ വകവരുത്തുവാൻ തങ്ങളുടെ നാവിനെ മൂർച്ചയുള്ള ആയുധമാക്കുകയും അവർ ചെയ്യുന്ന ദുഷ്പ്രവൃത്തിയിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ നാവ് കൊണ്ട് ഞങ്ങൾ ജയിക്കും, ഞങ്ങളുടെ അധരങ്ങൾ ഞങ്ങൾക്ക് തുണ, ഞങ്ങൾക്ക് യജമാനൻ ആർ എന്നവർ പറയുന്നു. മറ്റു ചിലർ നാവുകൊണ്ട് മധുരവാക്ക് പറയുന്നുവെങ്കിലും അവരുടെ അന്തരംഗം നാശകൂപവും അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയുമാകുന്നു. അങ്ങനെയുള്ളവരുടെ അവസാനത്തെക്കുറിച്ച് 52-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം നിന്നെ എന്നേക്കും നശിപ്പിക്കും, നിന്റെ കൂടാരത്തിൽ നിന്നവൻ നിന്നെ പറിച്ചു കളയും, ജീവനുള്ള ദേശത്ത് നിന്ന് നിന്നെ നിർമൂലമാക്കും. എന്നാൽ നീതിമാന്മാർ അത് കണ്ട് ഭയപ്പെടുകയും ദൈവസന്നിധിയിൽ തഴച്ചിരിക്കുന്ന ഒരു വൃക്ഷം പോലെ ദൈവത്തിന് മഹത്വമർപ്പിക്കുകയും ചെയ്യും. ദുഷ്ടതയിൽ പ്രസാദിക്കുകയും നിരപരാധികളെ നശിപ്പിക്കുകയും ചെയ്യുന്ന ആധുനിക ദോവേഗുമാർ സോഷ്യൽ മീഡിയയിൽ നിന്ന് സജീവമാണ്. അവരെ ദൈവം വെറുക്കുന്നു. ദൈവം വെറുക്കുന്നതും ദൈവത്തിന് അറപ്പായതുമായ 7 കാര്യങ്ങൾ സദൃശവാക്യങ്ങൾ 6-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നു. ഗർവമുള്ള കണ്ണും വ്യാജമുള്ള നാവും കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കൈയും ദുരുപായം നിരൂപിക്കുന്ന ഹൃദയവും ദോഷത്തിന് ബന്ധപ്പെട്ടോടുന്ന കാലും ഭോഷ്ക് പറയുന്ന കള്ളസാക്ഷിയും സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവരും. ഇവർ ദൈവത്തിന് വെറുപ്പാണ്, ദൈവത്തിന് അറപ്പാണ്. നമ്മുടെ ശരീരം ദൈവത്തിനുള്ളതാണ്. നമ്മുടെ ശരീരം കൊണ്ട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതാണ്. അതിനു പകരം നാം മറ്റുള്ളവരെ ദ്രോഹിക്കുന്നുവെങ്കിൽ, നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ, നാം ദൈവസന്നിധിയിൽ നാം പറയുന്ന ഏത് നിസ്സാര വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ മന്ദിരമാണ് നമ്മുടെ ശരീരമെന്ന് മനസ്സിലാക്കി ദൈവഹിതത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുവാൻ ഈ ചിന്തകൾ മുഖാന്തരമായി തീരട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ദോവേഗിനെ സംബന്ധിച്ച് ഒരു ദുഷ്ടനെന്ന നിലയിൽ ഞങ്ങൾക്ക് കാണുവാനായിട്ട് സാധിച്ചു. അവൻ ദുഷ്ടത ചെയ്യുകയും ദുഷ്ടതയിൽ പ്രശംസിക്കുകയും ചെയ്തു. അതുപോലെയുള്ള അനവധി ആളുകൾ ഈ കാലത്തുണ്ടല്ലോ. എന്നാൽ ഞങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണെന്നും ഞങ്ങളുടെ വാക്കുകൾ കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും മറ്റുള്ളവർക്ക് അത് ദ്രോഹം ചെയ്യാതെ അനുഗ്രഹത്തിന് കാരണമായി തീരേണ്ടതാണെന്നും അവിടുത്തെ വചനത്തിലൂടെ ഞങ്ങൾ ഗ്രഹിക്കുവാനിടയായി. അങ്ങനെയുള്ളൊരു ജീവിതം നയിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.